ഈ സൈഡിക്ക് പോരി പാറ. അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കോഴി അതാ കൂവണത്, സൗണ്ട് കേൾക്കണത്. അപ്പം നമുക്കേ ഇന്ന് ബീഫ് വെക്കാം, ബീഫ് ഉണ്ടാക്കണം. അതേപോലെ നെയ്ച്ചോറ് റെഡി ആക്കണേ, നെയ്ച്ചോറ് റെഡി ആക്കണേ. കുറച്ച് സാധാ ചോറ് ഞാൻ അവിടെ വെച്ചേക്കണേ. പിന്നെ ഇതാക്കണ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ എല്ലാം ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കാം കേട്ടോ. മസാലകൾ നമ്മൾ ഉള്ളി ഇഞ്ചി പേസ്റ്റ് മസാല ആക്കാതെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കൊത്തി അരിഞ്ഞങ്ങാണ്ട് കുഞ്ഞിങ്ങനെ ഇങ്ങനെ അരിഞ്ഞങ്ങാണ്ട് വെച്ച് അങ്ങനെയാണ് കേട്ടോ വെക്കണത്. ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
കുറച്ച് നേരം ഞാൻ കഴുകുമ്പോൾ ആ സമയത്ത് കുറച്ച് നേരം നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നാലും അതിൻ്റെ ബ്ലഡൊക്കെ കൊണ്ട് പോവുള്ളൂ, എന്നാലും പോവാത്ത പോലെയൊക്കെ.
അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഈ ഒരു സൈസ് വെള്ളത്തിൽ വെച്ചേക്കാം കേട്ടോ. നല്ലോണം കഴുകി നമ്മൾ ഓട്ടപാത്രത്തിൽ ഇതാക്കി നിന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ച് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പം അതിക്കുള്ള സംഭവങ്ങൾ ഇതാക്കണേ ഞാൻ പറഞ്ഞില്ല, കാണിച്ചു തന്നല്ലോ നമുക്ക്, അതും റെഡിയാക്കി വെച്ചേക്കണം. ഇനി നമുക്ക് അതിക്ക് എന്താ ഒരു കുക്കറിൽ ഇട്ടുങ്ങാണ്ടേ അതിനോണ്ട് പെട്ടെന്ന് വിസിലടിച്ചെടുക്കാം. ഇന്ന് നമ്മളെ ഫ്രൈഡേ ആണ്, മുഹറം മാസമൊക്കെ ആയി. അപ്പം നമ്മളെ ബീഫ് തീ കണ്ടിടുക കേട്ടോ. ഇനി ഇതാക്കണേ നമ്മളെ ഉള്ളി എല്ലാ ഇതുണ്ടല്ലോ, കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയതാട്ടോ. അപ്പോൾ ഇതൊക്കെ തീക്കണ്ടുണ്ട്.
ഇടുക അല്ലോ. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. മുളക് കേട്ടോ, ഇത് നമ്മളെ വീട്ടിൽ പൊടിച്ച മുളകാണേ. മുളക്, മല്ലി. ഉണ്ടാക്കണ വീഡിയോസ് ഉണ്ടല്ലോ, കാണൽ കുറവേക്കാരം.
കുറവേ.
അപ്പോൾ അതാക്കണ് മഞ്ഞപ്പൊടി. ഇപ്പോൾ കൂടുതൽ 2-3 ദിവസമായിട്ട് ട്രാവലിങ്ങിൻ്റെ ഒക്കെ വീഡിയോസല്ലേ ഇട്ടിക്കണേന്.
ഉം.
പിന്നെ നമ്മൾ ജീരകം കേട്ടോ, ജീരകം പൊടിച്ച് വെച്ചത്, വലിയ ജീരകം നമ്മൾ ഇതിക്കിടുന്നത് ബീഫൊക്കെ ഇടുന്ന ജീരകം കേട്ടോ. പിന്നെ ഇതാക്കണേ ഉലുവ, ഉലുവ ഇങ്ങനെ 2 മണി ഇടുക. ഇനി ബീഫ് മസാല ഉണ്ടോ നോക്കട്ടെ. ബീഫ് മസാലയും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റിക്ക് വരും. ഇതാക്കണം. ബീഫ് മസാലയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടോ, അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. ഇനി നമുക്ക് ഇതാക്കണ ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. വലിയ വലിയ മറ്റേ കുക്കറിൽ ഇതാക്കണോ നോക്കട്ടെ ഗേസ്, ഞാൻ ഈ കുക്കറിൽ നിന്ന് മാറ്റാം.
ഇത് മതി. ഇത് പോരെ?
ഇപ്പം ഞാൻ ഇതാക്കണ്ടോ, ഇതിക്കാണ്ട് എക്സ്ചേഞ്ച് ചെയ്തു കേട്ടോ. ഇനി ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഇപ്പം ഞാൻ ഇതാക്കണതേപോലെ സാദാ ചോറ് കുറച്ച് ഉണ്ടാക്കി വെച്ചു കേട്ടോ. സാദാ ചോറ് നെയ്ച്ചോറായി. നെയ്ച്ചോറ് ഒരു പ്രാവശ്യം പറഞ്ഞതാ. ഇനി എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കണ കാണിക്കാനിട്ടേ. അപ്പം ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ശ്രദ്ധിച്ചിടുക കേട്ടോ.
അത് മതി, അത് മതി.
ആ ഉപ്പ് നോക്കണം. ഇപ്പം ഈ ടൈമിൽ എനിക്ക് നോക്കാൻ ഒരു ഇഷ്ട കഴിയൂല. അതായത് പച്ച ബീഫല്ലേ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇടുക. എന്നിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ മസാല എനിക്കിങ്ങനെ ഉപ്പുണ്ടോ നോക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ബീഫ് വെച്ച് ഞാൻ ബീഫിന് വേണ്ടിയിട്ടേ ഉള്ളി വറവിടുക കേട്ടോ.
നല്ല മണം, നല്ല മണം. വറവിൻ്റെ ഒന്ന് നല്ല മണം.
എന്താ പറയുക, നമ്മളിങ്ങനെ ഈ ഇതൊന്നും ഇതിലേക്ക് തന്നെ ഫ്ലേവർ ഒന്നായിട്ട് ഇറങ്ങിയേക്കാം.
ഉം. അത് നിങ്ങളെ സുന്നത്താണ്, നിർബന്ധ.
ഇനി ഇതിൽ വെള്ളം നമുക്ക് വറ്റിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിക്കാം കേട്ടോ. അല്ല വെള്ളം എത്ര തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കഷ്ണം ഞങ്ങൾക്ക് കുറച്ച് പൊരിച്ചെടുക്ക, ഡ്രൈ ഇതാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
വെള്ളം എത്ര മതിമാ? അത് എടുത്തോളാം. അത് നെയ്ച്ചോർക്കല്ലേ, അപ്പോൾ കറി വേണ്ടേ?
കറി വേണം.